kayamkulam താലൂക്ക് ആശുപത്രിയിൽ ഉപേക്ഷിച്ച നിലയിലുണ്ടായിരുന്ന കുത്തിവയ്പ് സൂചി ചികിത്സ തേടിയെത്തിയ ഏഴ് വയസ്സുകാരന്റെ ശരീരത്തിൽ തുളഞ്ഞുകയറിയ സംഭവത്തിൽ ജീവനക്കാർക്കെതിരെ എടുത്ത നടപടിയിൽ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് തന്നെ പ്രതിഷേധമുയരുന്നു. സംഭവത്തിൽ ഒൻപത് ജീവനക്കാർക്കെതിരെയാണ് കൂട്ട സ്ഥലമാറ്റ നടപടിയുണ്ടായത്. ഇതിൽ നഴ്സിംഗ് ജീവനക്കാരിൽ സംഭവത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ ജോലി ചെയ്തവരുമുണ്ട് എന്നാണ് പ്രധാന ആക്ഷേപം. സംഭവത്തിൽ അന്വേഷണത്തെ തുടർന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ നടപടി സ്വീകരിച്ചത്.
kayamkulam താലൂക്ക് ആശുപത്രിയിൽ ഉപേക്ഷിച്ച നിലയിലുണ്ടായിരുന്ന കുത്തിവെപ്പ് സൂചി ചികിത്സ തേടിയെത്തിയ ഏഴ് വയസ്സുകാരന്റെ ശരീരത്തിൽ തുളഞ്ഞു കയറിയ സംഭവത്തിൽ ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തതിൽ അതൃപ്തി. സംഭവത്തിൽ ഒൻപത് പേരെ സ്ഥലം മാറ്റിക്കൊണ്ടാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ നടപടി സ്വീകരിച്ചത്. ഇതിൽ ജീവനക്കാർക്ക് തന്നെയാണ് അതൃപ്തിയുള്ളത്. സംഭവത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ജോലി ചെയ്തവർക്കെതിരെയും നടപടി ഉണ്ടായിട്ടുണ്ടെന്നാണ് ആരോപണം. ഏഴ് സ്റ്റാഫ് നഴ്സുമാർക്ക് സ്ഥലമാറ്റമുണ്ട്. ഒരാളെ ജില്ലാ ജനറൽ ആശുപത്രിയിലേക്കും നാലുപേരെ മാവേലിക്കര ജില്ലാ ആശുപത്രിയിലേക്കും രണ്ടുപേരെ ഹരിപ്പാട് ജില്ലാ ആശുപത്രിയിലേക്കുമാണ് മാറ്റിയത്. ഒരു നഴ്സിംഗ് അസിസ്റ്റന്റിനെ ജനറൽ ആശുപത്രിയിലേക്കും മറ്റൊരാളെ ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിലേക്കും സ്ഥലം മാറ്റിയിട്ടുണ്ട്. മറ്റ് രണ്ടുപേർക്കെതിരെ നടപടിക്ക് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് ശുപാർശ ചെയ്യുകയുമുണ്ടായി. കൂടാതെ എച്ച് എം സി ജീവനക്കാർക്കെതിരെയും നടപടി ഉണ്ടായേക്കുമെന്നാണ് സൂചന. ജില്ലാ മെഡിക്കൽ ഓഫീസർ കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തി അന്വേഷണം നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് നടപടിയുണ്ടായത്. കഴിഞ്ഞ മാസമാണ് ഏഴു വയസ്സുള്ള കുട്ടി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ തേടിയെത്തിയപ്പോൾ കട്ടിലിലുണ്ടായിരുന്ന സൂചി ശരീരത്തിൽ തുളച്ചു കയറിയത്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. C D net news, Kayamkulam.